ലോകത്ത് കാണാനും അനുഭവിക്കാനും സാധിക്കുന്ന എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് ആസ്വദിക്കാൻ കഴിയുന്ന ഒരു ദ്വീപുരാഷ്ട്രം, അതാണ് Sri Lanka. പ്രകൃതിയുടെ ചാരുത നിറഞ്ഞു നിൽക്കുന്ന മലനിരകളും താഴ്വാരങ്ങളും മലനിരകളെ പച്ചയണിച്ച് പറന്നുകിടക്കുന്ന തേയിലത്തോട്ടങ്ങളും സ്വർണ്ണ നിറത്തിൽ ശോഭിക്കുന്ന കടൽ തീരങ്ങളും സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ Sri Lanka യെ പിന്നിലാക്കുന്നില്ല. മിതമായ നിരക്കിൽ ഇന്ത്യയിൽ നിന്ന് ശ്രീലങ്കൻ തലസ്ഥാനമായ colombo യിലേക്ക് നിരവധി വിമാന സർവീസുകളുണ്ട്. Sri Lanka യിലേക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാവുന്ന ഏറ്റവും നല്ല ഗതാഗത മാർഗം ഇത് തന്നെയാണ്. ഏതൊരു രാജ്യത്തെയും പോലെ തങ്ങളുടേതായ തനതു വിഭവങ്ങൾ ഒരുക്കി സഞ്ചാരികളെ ആകർഷിക്കുന്നതിൽ Sri Lanka യും പിന്നിലല്ല. വിവിധ തരത്തിലുള്ള മത്സ്യവിഭവങ്ങൾ നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. ഇന്ത്യൻ വിഭവങ്ങളോട് ഏറെ സാദൃശ്യം പുലർത്തുന്നതാണ് ശ്രീലങ്കൻ വിഭവങ്ങളിൽ പലതും. ഫിഷ് ആമ്പിൾ തീയൽ, വമ്പാട്ടു മോജു, കുക്കുൾ മാസ് കറി, പോലോസ് തുടങ്ങിയവ അവയിൽ പ്രധാനപ്പെട്ടവയാണ്. താമസത്തിനായി കുറഞ്ഞ നിരക്കിലുള്ള ഹോം സ്റ്റേസ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. എന്നിരുന്നാലും അവയെല്ലാം ഏറ്റവും നന്നായി സംരക്ഷിക്കപ്പെടുന്നവയും കൂടെയാണ്. അതുകൊണ്ട് തന്നെ Sri Lanka യിൽ എവിടെ താമസിക്കും എന്നോർത്തുള്ള ടെൻഷനും വേണ്ട. കല, സംസ്കാരം, ചരിത്രം, സൗന്ദര്യം, സാഹസികത ഇവയിൽ ഏതാണ് നിങ്ങളെ ത്രസിപ്പിക്കുന്നത്? അവയെല്ലാം ഒത്തിണങ്ങിയ മനോഹരമായ ഈ ദ്വീപരാഷ്ട്രം വളരെ കുറഞ്ഞ ചെലവിൽ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് അനുയോജ്യമായ സ്ഥലമാണ്. ഓരോ സ്ഥലങ്ങളും ഒന്നിനൊന്ന് മികച്ചത്. അത്ഭുതപ്പെടുത്തുന്ന മഴക്കാടുകളും ആശ്വാസമേകുന്ന കടൽ തീരങ്ങളും അമ്പരിപ്പിക്കുന്ന രാവണ വെള്ളച്ചാട്ടവും പർവ്വതനിരകളും പൈതൃകം തുളുമ്പുന്ന നഗരങ്ങളും ഇവിടത്തെ ആകർഷണങ്ങളാണ്. Ella, Nuwara Eliya, Pinnawala elephant orphanage, Polonnaruwa, Adam's Peak തുടങ്ങിയവ തീർച്ചയായും കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളിൽ ചിലതാണ്. വിവിധ തരത്തിലുള്ള അനുഭവങ്ങളാണ് ഓരോ സ്ഥലവും സഞ്ചാരികൾക്ക് നൽകുന്നത്.
ലോകത്തിലെ നിങ്ങൾ കാണാത്ത, അറിയാത്ത സ്ഥലങ്ങളെ കൂടുതൽ അറിയാൻ Hungry Rover ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.